സ്നേഹിതരെ, രണ്ട് തരത്തിലുള്ള സന്തോഷങ്ങളുണ്ട്: Material happiness and spiritual happiness. ഭൗതിക സന്തോഷം അഥവാ പണം, സമ്പത്ത്, ആഡംബര വസ്തുക്കൾ, ശാരീരിക സുഖങ്ങൾ അല്ലെങ്കിൽ സാമൂഹിക അംഗീകാരം, ഇവയിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കുന്ന താൽക്കാലിക ആനന്ദമാണ് ഭൗതിക സന്തോഷം അഥവാ മെറ്റീരിയൽ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു പുതിയ വസ്ത്രം വാങ്ങുക, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങുക, രുചികരമായ ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ മെറ്റീരിയൽ ഹാപ്പിനെസ്സാണ്. സ്ഥായിയായിട്ട് നിലനിൽക്കുന്നതല്ല. അത് കഴിക്കുന്ന സമയത്ത് ഒരു സന്തോഷം ഉണ്ടാകും, അതിനുശേഷം മറ്റൊന്നിലേക്കായിരിക്കും നമ്മുടെ താല്പര്യമുണ്ടാവുക. എന്നാൽ സ്പിരിച്വൽ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവുമായി ബന്ധപ്പെട്ടതാണ്. ആത്മാവിൻ്റെ ശാന്തി, ആത്മാവിൻ്റെ നിർവൃതി, അത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ദൈവവുമായിട്ടുള്ള ബന്ധം, നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം മനസ്സിലാക്കൽ, മനസ്സിൽ നിന്നുണ്ടാകുന്ന ദയ, സ്നേഹം, കാരുണ്യം എന്നിവയിൽ നിന്നെല്ലാം ലഭിക്കുന്നതാകുന്നു സ്പിരിച്വൽ ഹാപ്പിനെസ്. അത് മനസ്സിൽ എന്നെന്നും ഓർമ്മിക്കുന്നതും ഓർക്കുമ്പോഴെല്ലാം ഒരു മധുരം നൽകുന്നതുമായിട്ടുള്ള ശാശ്വതമായ സന്തോഷത്തിനാണ് സ്പിരിച്വൽ ഹാപ്പിനെസ് എന്ന് പറയുക. മെറ്റീരിയൽ ഹാപ്പിനെസ്സിൻ്റെയും സ്പിരിച്വൽ ഹാപ്പിനെസ്സിൻ്റെയും ഇടയിലുള്ളൊരു വ്യത്യാസം നമുക്കിങ്ങനെ പറയാം. ഒരാളൊരു ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് മ്യൂസിക്കെല്ലാം ആസ്വദിച്ച് സീറ്റിലിരുന്ന് യാത്ര ചെയ്യുക എന്നത് അയാൾക്ക് ലഭിക്കുന്ന ഒരു മെറ്റീരിയൽ ഹാപ്പിനെസ്സാണ്. അതേ സമയത്ത് ആ ബസ്സിലേക്ക് ഒരു വയോവൃദ്ധൻ കടന്നു വരുന്നു. അയാൾക്ക് ഇരിക്കാൻ ഒരു സീറ്റില്ല. നമ്മൾ ആ മ്യൂസിക് താൽക്കാലികമായിട്ട് നിർത്തി അയാൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്ന് നമ്മുടെ ഇരിപ്പിടം അയാൾക്ക് വേണ്ടി നൽകുന്നു. ഈ ത്യാഗം അല്ലെങ്കിൽ നമ്മൾ ഈ ത്യജിച്ച കാര്യം നമുക്ക് തരുന്നൊരു സന്തോഷമുണ്ട്. അതിനാണ് സ്പിരിച്വൽ ഹാപ്പിനെസ് എന്ന് പറയാം. സത്യവിശ്വാസികൾക്ക് ഇസ്ലാമിൽ ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നൊരു അധ്യാപനമുണ്ട്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സൽക്കർമ്മം ഇദ്ഖാ ഇദ്ഖാലു സുറൂറി ഫീ ഖൽബിൽ മുസ്ലിം, തൻ്റെ സഹോദരൻ്റെ മനസ്സകത്ത് സന്തോഷം നിറച്ചു കൊടുക്കുക എന്നതാണ്. നമ്മുടെ കൂട്ടുകാരുടെ, കുടുംബത്തിൻ്റെ, സഹചരുടെ, നാമുമായി സമ്പർക്കപ്പെടുന്ന ഏതൊരാളുടെയും മനസ്സിനെ കുളിർപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന നീക്കങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അതൊരു പക്ഷെ ഒരു പുഞ്ചിരിയാവാം, ഒരു നല്ല വാക്കാകാം, ഒരു നല്ലൊരു പ്രവൃത്തിയാകാം. ഏതായാലും എല്ലാ അത്തരം കാര്യങ്ങളെല്ലാം പുണ്യകർമ്മമാകുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ എത്ര എത്ര ഉദാഹരണങ്ങളാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. തിരുനബിയുടെ ജീവിതത്തിൽ നിന്നുള്ള ഒരു കഥ നമുക്ക് പറയാം. സയ്യിദുന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ആണ് ഈ കഥ പറയുന്നത്. അന്ന റജുലൻ മിൻ അഹ്ലിൽ ബാദിയത്തി ഇസ്മുഹു സാഹിർ. മദീനയിലെ ഗ്രാമീണനായ ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് സാഹിർ ബിനു ഹറാം എന്നാണ്. അദ്ദേഹം ഒരു മലയോരവാസിയാണ്. അങ്ങനെ അദ്ദേഹം മലനാടുകളിൽ ഉള്ള മലഞ്ചരക്കുകൾ അദ്ദേഹം കച്ചവടവുമായിട്ട് മദീനയിലെ പട്ടണത്തിലേക്ക് വരും. വരുന്ന സന്ദർഭങ്ങളിലെല്ലാം അദ്ദേഹം കാന യുഹുദി ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മലയിറങ്ങി വന്ന സാഹിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിൽ പോയി കാണും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ മലഞ്ചരക്കുകളിൽ നിന്നുള്ള ചിലത് അദ്ദേഹം ഹദിയ നൽകും, പാരിതോഷികമായിട്ട് റസൂലുള്ളാഹിക്ക് സമർപ്പിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സാഹിർ ഇബ്നു ഹറാം റളിയല്ലാഹു അൻഹു എന്ന ഈ സ്വഹാബിയും തമ്മിലുള്ള ബന്ധം വല്ലാത്തൊരു സ്നേഹത്തിൻ്റെ ബന്ധമായിരുന്നു. പൊതുവെ ഇദ്ദേഹം ഒരു നാടോടിയാണ്, കാണാൻ അത്രമാത്രം ഭംഗിയുള്ള ഒരാളൊന്നുമല്ല. മലയോരവാസിയായതുകൊണ്ട് തന്നെ ഹദീസുകളിൽ കാണുന്നു, വക്കാന സാഹിറുൻ ദമീമൽ ഖിൽഖ അഥവാ ഖബീഹൽ വജി, കാണാൻ അഴകില്ലാത്ത വിരൂപനായ ഒരു സ്വഹാബിയായിരുന്നു സാഹിർ ബിൻ ഹറാം റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ പലരും അദ്ദേഹത്തെ അവഗണിച്ചു. കാരണം അദ്ദേഹം ഒരു മലനാട്ടിലെ ഒരു മലയോരവാസിയാണ്. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ ചേർത്തു നിർത്തി. നബി തങ്ങൾ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, സാഹിറുൻ ബാദിയത്തുന വ നഹ്നു ഹാളിറത്തുഹു. സാഹിർ അദ്ദേഹം മലയോര കഥകൾ നമുക്ക് സമ്മാനിക്കുന്ന ആളും നമ്മൾ സാഹിറിന് നഗരത്തെയും നഗര സ്വഭാവത്തെയും അങ്ങോട്ട് സമ്മാനിക്കുന്ന ആളുമാണ്. ആ വാക്ക് തന്നെ എന്തൊരു രസം. സാഹിർ നമ്മളിൽപ്പെട്ടവനാണ് എന്ന് ചേർത്ത് പറയുകയാണ്. സാഹിറുൻ ബാദിയത്തുന വ നഹ്നു ഹാളിറത്തുഹു. മാത്രമല്ല, കച്ചവടമെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകാൻ നിൽക്കുന്ന സമയത്ത് വക്കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുജഹിസുഹു ഇദാ അറാദൽ ഖുറൂജ ഇലൽ ബാദിയ. മലനാടിലേക്ക് തിരിച്ചു പോകാൻ നിൽക്കുന്ന സാഹിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പട്ടണത്തിൽ നിന്ന് ലഭിക്കുന്ന പലതും അങ്ങോട്ടും പാരിതോഷികമായി നൽകാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സാഹിർ ബിൻ ഹറാം റളിയല്ലാഹു അൻഹു മലയിറങ്ങി മദീനയിലേക്ക് വന്നു.
പതിവ് പോലെ തിരുനബിയെ കാണാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിലേക്ക് പോയി. പക്ഷേ അന്വേഷിച്ചപ്പോൾ നബിത്തങ്ങൾ വീട്ടിലില്ലായിരുന്നു. നബിത്തങ്ങൾ വീട്ടിലില്ല എന്നറിഞ്ഞ സന്ദർഭത്തിൽ ഇനി തിരിച്ചു പോകുന്ന സമയത്ത് റസൂലുള്ളാഹി തങ്ങളെ കാണാമെന്ന ഉദ്ദേശത്തോടു കൂടി തൻ്റെ കയ്യിലുള്ള മലഞ്ചരക്കുകളുമായി അദ്ദേഹം സൂക്കിലേക്ക് അഥവാ മാർക്കറ്റിലേക്ക് നടന്നു. അത് വിൽപ്പന നടത്തി തിരിച്ചു പോകുന്ന സമയത്ത് റസൂലുള്ളാഹി തങ്ങളെ കാണാമെന്നാണ് അദ്ദേഹത്തിൻ്റെ ധാരണ. അതിനിടയിലാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ നബിത്തങ്ങൾക്ക് വിവരം കിട്ടി, സാഹിർ ബിൻ ഹറാം റളിയല്ലാഹു അൻഹു ഇവിടെ വന്നിരുന്നു, നബിത്തങ്ങൾ അന്വേഷിച്ചിരുന്നു, കാണാതായപ്പോൾ അദ്ദേഹം പട്ടണത്തിലേക്ക് കച്ചവടത്തിന് വേണ്ടി പോയിട്ടുണ്ട് എന്ന വാർത്ത അറിയണത്. ഉടനെ തന്നെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ പട്ടണത്തിലേക്ക് സാഹിർ റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ച് നീങ്ങുന്നു. നബിത്തങ്ങൾ പട്ടണത്തിലെത്തി. അപ്പോഴാണ് സാഹിർ റളിയല്ലാഹു അൻഹു തൻ്റെ എന്തോ സാധനങ്ങൾ മലയോരത്ത് നിന്ന് കൊണ്ടുവന്ന ഏതാനും ചില മലഞ്ചരക്കുകൾ ഒരു കടക്കാരനെ വില പറഞ്ഞ് ഉറപ്പിച്ച് അദ്ദേഹവുമായി ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. നബിത്തങ്ങൾ സാഹിർ റളിയല്ലാഹുവിൻ്റെ കണ്ണിൽപ്പെടാതെ ശബ്ദമുണ്ടാക്കാതെ പിന്നിലൂടെ ചെന്നു. എന്നിട്ട് ഫഹ്തദനഹു മിൻ ഖൽഫിഹി ഹത്താ അൽസഖ ലഹ്റഹു ബിബത്നിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറത്തുകൂടി ചെന്നിട്ട് സാഹിർ റളിയല്ലാഹുവിൻ്റെ കണ്ണുകൾ പൊത്തിപ്പിടിച്ചു. മുഖത്തേക്ക് കൈപ്പിടിച്ച് അമർത്തി സാഹിർ റളിയല്ലാഹു അൻഹു ആളെ അറിഞ്ഞില്ല. കുറച്ചു നേരം അദ്ദേഹം ഇങ്ങനെ ഒച്ചയുണ്ടാക്കുന്നുണ്ട്. മൻ ഹാദാ അർസിൽനി, മൻ ഹാദാ, ആരാണിത്, എന്നെ വിടൂ, എന്നെ സ്വതന്ത്രനാക്കൂ എന്ന് പറഞ്ഞ് സാഹിർ റളിയല്ലാഹു അൻഹു ശബ്ദമുണ്ടാക്കുന്നു. പക്ഷെ വൈകാതെ തന്നെ അദ്ദേഹത്തിന് ആളെ മനസ്സിലായി. തൻ്റെ കണ്ണുകൾ പൊത്തിപ്പിടിച്ച് തന്നെ ചേർത്ത് നിർത്തിയത് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് അറിഞ്ഞ സന്ദർഭത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് തിരുനബിയെ പുറകോട്ട് പിടിച്ചുകൊണ്ട് തൻ്റെ മുതുക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഉദരത്തിലേക്ക് ചേർത്തു പിടിച്ചു. ഈ ഒരു സന്തോഷം തനിക്ക് സമ്മാനിച്ച ജീവിതത്തിലൊരു സാഫല്യം, ആ ഒരു സന്തോഷത്തിലാണ് അദ്ദേഹമുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ കൂടി ചെയ്തു. സാഹിർ റളിയല്ലാഹുവിനെ ചേർത്ത് പിടിച്ചിട്ട് ചോദിച്ചു, മൻ യശ്തരി അൽ അബ്ദ, ഈ അടിമയെ വിൽക്കാനുണ്ട്, ആരാണ് വിലക്ക് വാങ്ങാനുള്ളത്? ഇതൊരു തമാശയുടെ അങ്ങേയറ്റത്തെ വർത്തമാനമാണ്. പരസ്പര പൊരുത്തമുള്ളവരുടെ മനസ്സിൽ നിന്ന് വരുന്ന ഫലിതങ്ങളും തമാശകളും എല്ലാം മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്ന വിധത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലതാണ്.
സാഹിർ റളിയല്ലാഹു അൻഹുവിനെ മനം കുളിർപ്പിക്കുന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതികരണമാണത്. ആ സമയത്ത് സാഹിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദൻ തജിദനി കാസിദൻ, അള്ളാഹുവിൻ്റെ റസൂലെ, എന്നെ ആര് വിലക്ക് വാങ്ങാനാണ്? ഞാനൊരു വില കുറഞ്ഞ മുതലല്ലേ? കാസിദൻ, ഞാനൊരു വില കുറഞ്ഞ മുതലല്ലേ? കാരണം ഇദ്ദേഹം ഒരു മലയോരവാസിയാണല്ലോ. അന്നേരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്തൊരു മറുപടിയുണ്ട്. ലാകിന്നക ഇൻദല്ലാഹി ലസ്ത ബികാസിദ്. സഹീർ റളിയല്ലാഹു അൻഹു, അങ്ങനെ പറയരുത്, നിങ്ങൾ ഒരിക്കലും വില കുറഞ്ഞ ഒരാളല്ല. ഇൻദല്ലാഹി അൻത ഗാൽ, അങ്ങ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അമൂല്യമായ വില നിശ്ചയിക്കാൻ പറ്റാത്ത മുതലാണങ്ങ്. സഹീർ റളിയല്ലാഹുവിൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ എന്തൊരു സ്നേഹത്തോടു കൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ പെരുമാറുന്നത്. നബി തങ്ങളുടെ ഈ ഒരു പെരുമാറ്റത്തിൽ നമുക്കൊരുപാട് പഠിക്കാനുണ്ട്. അഥവാ എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കണം. സാധാരണക്കാരനായാൽ പോലും അവരെ നമ്മൾ ബഹുമാനിക്കണം. മലയോരവാസിയായ രൂപഭംഗി കുറഞ്ഞവനുമായ സാഹിർ റളിയല്ലാഹുവിനെ നമ്മുടെ മലയോരവാസി ബാദിയത്തുന എന്ന് പറഞ്ഞുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തെ ആദരിച്ചത്. അതുപോലെ തന്നെ അവഗണി അവഗണിക്കപ്പെട്ടവരെ തേടിപ്പോവുക. സാഹിർ റളിയല്ലാഹു എന്നെ അന്വേഷിച്ച് വീട്ടിൽ വന്നിരുന്നു, കാണാതായപ്പോൾ മദീനയിലെ പട്ടണത്തിലേക്ക് പോയിട്ടുണ്ട് എന്നറിഞ്ഞ സമയത്ത് അദ്ദേഹത്തെ തേടിപ്പോവുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യുന്നത്. സ്നേഹപൂർവ്വം തമാശകളെല്ലാം നമുക്ക് പങ്കുവെക്കുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൻ യശ്തരിൽ അബ്ദ, ഈ അടിമയെ ആര് വാങ്ങും എന്ന് പറയുന്നത് തമാശ ആ സന്തോഷ നിമിഷത്തിൽ കാണിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മൂല്യമുയർത്തി കാണിക്കുക. ഇന്ദല്ലാഹി അൻതഗാൽ, അള്ളാഹുവിങ്കൽ അങ്ങ് മൂല്യമുള്ളവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സിനെ ഉന്നതമായ അവസ്ഥയിലേക്ക് ഉയർത്തുന്നു. ആത്മാർത്ഥമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാഹിർ റളിയല്ലാഹുവിനെ ചേർത്തു പിടിച്ച ആ രംഗം, ആ ഒരു പ്രോക്സിമിറ്റി വല്ലാത്തതായിരുന്നു. പരസ്പരം സമ്മാനങ്ങൾ കൈമാറി സ്നേഹങ്ങൾ പങ്കെടുക്കുക.
സഹിർ റളിയല്ലാഹു അൻഹു മലയോരവാസിയായതുകൊണ്ട് തന്നെ മദീനയിലെ പട്ടണത്തിലേക്ക് വരുമ്പോൾ മലഞ്ചരക്കുകൾ നബി തങ്ങൾക്ക് സമ്മാനിക്കുന്നു. സാഹിർ റളിയല്ലാഹു അൻഹു തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നബി തങ്ങൾ പട്ടണത്തിലെ പല വസ്തുക്കളും സാഹിർ റളിയല്ലാഹു അൻഹു തിരിച്ചും സമ്മാനിക്കുന്നു. ഇങ്ങനെ നമ്മുടെ ഇടയിലുള്ള പെരുമാറ്റങ്ങളിൽ അവഗണിക്കപ്പെട്ടു പോയവരെ നമുക്ക് ചേർത്ത് നിർത്താം, പാവപ്പെട്ടവരെ കൂടെ നിർത്താം. നമ്മുടെ ഒരു വാക്ക് കൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ ഒന്നുമില്ലെങ്കിൽ ഒരു പുഞ്ചിരി കൊണ്ടോ മറ്റുള്ളവരുടെ കൽബകത്ത് സന്തോഷം തരുത്തുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്ത് നിരതരാവാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.